നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചില സമയത്ത് ശത്രുക്കളുടെ അവസ്ഥ കാണുമ്പോൾ നമുക്ക് തോന്നും, ശത്രുക്കൾക്ക് പോലും ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കി കൊടുക്കരുതേ എന്ന്. ഇത് തന്നെയാണ് പാകിസ്ഥാനിലേക്ക് നിലവിലേക്ക് നോക്കുമ്പോൾ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ എല്ലാവരും വളരെ ലൈവായി തന്നെ ഇന്ത്യയുടെ അറ്റാക്കിനെ കുറിച്ചിട്ടുള്ള വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് TV തുറന്നപ്പോൾ അതിലൊക്കെ തന്നെ അല്ലെങ്കിൽ വീഡിയോ ഇടുമ്പോൾ അതിലൊക്കെ താഴെ വരുന്നൊരു കമന്റുകൾ പാകിസ്ഥാൻ വല്ലത് ബാക്കിയുണ്ടോ എന്നുള്ള ചോദ്യമാണ്. അതെ, പാകിസ്ഥാൻ ബാക്കിയുണ്ട്, പക്ഷേ അങ്ങനെ ബാക്കിയാക്കി വെച്ചത് ഇന്ത്യയുടെ ഔദാര്യം മാത്രമാണ്. ഏതായാലും വലിയ രീതിയിലുള്ള ആക്രമണമാണ് കഴിഞ്ഞ ദിവസം രാത്രിയിലടക്കം ഇന്ത്യ നടത്തിയിട്ടുള്ളത്. ഇത്തവണ ഭീകര കേന്ദ്രങ്ങളല്ല, പാകിസ്ഥാന്റെ ഏറ്റവും വ്യാവസായികമായിട്ടുള്ള തന്ത്രപരമായിട്ടുള്ള പല ആസ്ഥാനങ്ങളും സ്ഥിതി ചെയ്യുന്ന കേന്ദ്രങ്ങളിലാണ് ഇന്ത്യ അറ്റാക്ക് നടത്തിയിട്ടുള്ളത്. ഇനി അതിന്റെ കണക്കുകളും കാര്യങ്ങളും അതിനെക്കുറിച്ചിട്ടുള്ള ഒരു കൃത്യത ഇതുവരെയായിട്ട് നമ്മുടെ പ്രതിരോധ മന്ത്രാലയം പുറത്തുവിട്ടിട്ടില്ല. വരും മണിക്കൂറിൽ അതിനെക്കുറിച്ചിട്ടുള്ള വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ബ്രീഫിംഗ് തന്നെ നടത്തും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഏതായാലും 1971 യുദ്ധത്തിന് ശേഷം ഇതാദ്യമാണ് പാക് പഞ്ചാബിലെ പല പ്രദേശങ്ങളിലൊക്കെ തന്നെ ലക്ഷ്യമിട്ട് ഇന്ത്യ ആക്രമണം നടത്തുന്നത്. 1971 പാകിസ്ഥാനായിരുന്നു പ്രകോപനം സൃഷ്ടിച്ചത്. അത് തന്നെയാണ് ഇത്രയും വർഷങ്ങൾ പിന്നിടുമ്പോൾ ഇപ്പോഴും പാകിസ്ഥാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെറുതെ പ്രകോപനം ഉണ്ടാക്കുക, അടിവാങ്ങുക, മിണ്ടാതിരിക്കുക. കുറച്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും പ്രകോപനം ഉണ്ടാക്കുക, അടിവാങ്ങുക, മിണ്ടാതിരിക്കുക. ഇത് തന്നെയാണ് പാകിസ്ഥാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്ത്യൻ വ്യോമസേനയിലെ റാഫേൽ വിമാനങ്ങളുടെ ആദ്യ പോരാട്ടമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഇതിന്റെ മാത്രമല്ല, ഹാമർ, സ്കാൽപ്പ് എന്നീ മിസൈലുകളുടെയും കാമിക്കാസി ഡ്രോണുകളുടെയും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ആദ്യ പ്രയോഗം. ഇത്രയേറെ ആയുധങ്ങൾ ഇന്ത്യ സ്വരുക്കൂട്ടി വെച്ചിട്ട് അതെന്നാണ് അതൊക്കെ ഉപയോഗിച്ച് കാണുക എന്നുള്ള ചോദ്യമുണ്ടായിരുന്നു. അതൊക്കെ തന്നെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബംഗളൂരു ആസ്ഥാനമായുള്ള ആൽഫ ഡിസൈൻ ഇസ്രായേലിന്റെ എൽബിറ്റ് സിസ്റ്റവുമായി സഹകരിച്ച് വികസിപ്പിച്ചെടുത്ത സ്കൈ സ്ട്രൈക്ക് സൂയിസൈഡ് ഡ്രോണിന്റെ ഭീകരരുടെ നട്ടെല്ല് തകർത്ത ചാവേർ ഡ്രോണുകൾ ഇന്ത്യൻ സൈന്യം തദ്ദേശീയമായി നിർമ്മിച്ചവയാണ്. ഔദ്യോഗികമായി low cost miniature swarm drone അല്ലെങ്കിൽ ലോയിറ്ററിംഗ് മ്യൂണിഷൻ സിസ്റ്റം എന്നാണ് ഇവ അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള പ്രതിരോധ ഗവേഷണ വികസന സംഘടന New Space Research and Technologies പോലുള്ള സ്വകാര്യ കമ്പനികളുമായി സഹകരിച്ച് വികസിപ്പിച്ചെടുത്ത LMS ഡ്രോണുകൾ, അതായത് സൂയിസൈഡ് ഡ്രോണുകൾ അല്ലെങ്കിൽ കാമിക്കേസ് ഡ്രോണുകൾ എന്നും ഇവ അറിയപ്പെടുന്നു. ദീർഘനേരം വായുവിൽ ചുറ്റിത്തിരിയുന്നതിനിടയിൽ ലക്ഷ്യങ്ങൾ ട്രാക്ക് ചെയ്യാനാണ് ഇവ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോൺ ഒരു ലക്ഷ്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അത് ലക്ഷ്യങ്ങൾക്ക് നേരെ പാഞ്ഞെടുക്കുകയും അവയെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ഒന്നിലധികം ദിശകളിൽ നിന്ന് ഒരേ സമയം ആക്രമണം നടത്തി ശത്രു വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാൻ LMS ഡ്രോണുകൾ പലപ്പോഴും കൂട്ടമായി വിന്യസിക്കപ്പെടുന്നു. ശത്രു ലക്ഷ്യങ്ങൾ കണ്ടെത്താനും ആക്രമിക്കാനും രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ യുദ്ധോപകരണങ്ങൾക്ക് 5 കിലോഗ്രാം പോർമുന വഹിക്കാനും 100 കിലോമീറ്റർ പരിധിക്കുള്ളിൽ നേരിട്ടുള്ള വ്യോമ കൃത്യതയുള്ള ആക്രമണം നടത്താനും കഴിയും.
2021-ലെ 100 UAVകൾക്കുള്ള സംഭരണ കരാറിന് കീഴിലാണ് ഡ്രോണുകൾ ഇന്ത്യൻ സൈന്യത്തിൽ ഉൾപ്പെടുത്തിയത്. ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളിൽ, പ്രത്യേകിച്ച് പാകിസ്ഥാൻ അധിനിവേശ പ്രദേശങ്ങളിലെ അതിർത്തിക്കപ്പുറത്തുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിടുന്നതിൽ സ്കൈ സ്ട്രൈക്കേഴ്സിനെ ഫലപ്രദമായി വിന്യസിച്ചിട്ടുണ്ടെന്നും വൃത്തങ്ങൾ അറിയിച്ചു. കമിക്കാസെ ഡ്രോണുകൾ എന്നും അറിയപ്പെടുന്ന ഈ ആത്മഹത്യാ ഡ്രോണുകൾ ചിലവ് കുറഞ്ഞതും ദീർഘദൂര ആക്രമണങ്ങൾക്ക് കഴിവുള്ളതുമാണ്. ശത്രു ഡ്രോണുകൾ, റഡാർ സംവിധാനങ്ങൾ, ലോഞ്ച് പാഡുകൾ എന്നിവ പോലുള്ള ഭീഷണികൾ ഉൾപ്പെടുന്ന ഭീകരവിരുദ്ധ വെടിവെച്ച് കൊല്ലൽ പ്രവർത്തനങ്ങളിൽ തിരച്ചിൽ നശിപ്പിക്കൽ ദൗത്യങ്ങൾക്ക് അവ ഒരു നിർണായക നേട്ടം നൽകുന്നു. തീവ്രവാദ ബങ്കറുകൾ, ആയുധ ശേഖരണങ്ങൾ, റഡാർ ഇൻസ്റ്റാളേഷനുകൾ, ശത്രു കമാൻഡ് സെന്ററുകൾ തുടങ്ങിയ ഉയർന്ന മൂല്യമുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ സൈന്യം LMS ഡ്രോണുകൾ ഉപയോഗിക്കുന്നു. പരമ്പരാഗത മിസൈലുകളെ വിന്യസിക്കാൻ വളരെ ലാഭകരമാണ് എന്നതിനാൽ ഉയർന്ന മൂല്യമുള്ള ലക്ഷ്യങ്ങൾ നശിപ്പിക്കുന്നതിനുള്ള ചിലവ് കുറഞ്ഞ രീതിയിൽ ഈ കാമിക്കേസ് ഡ്രോണുകൾ കണക്കാക്കപ്പെടുന്നു. ഏറ്റവും ശക്തമായ ബങ്കറുകൾക്കും സൈനിക സൗകര്യങ്ങൾക്ക് പോലും കാര്യമായ നാശമുണ്ടാക്കാൻ കഴിയുന്നത്ര സ്ഫോടനാത്മക പേലോഡ് ഈ ഡ്രോണുകൾ വഹിക്കുന്നു. ഉയർന്ന റെസൊല്യൂഷൻ ക്യാമറകൾ, തെർമൽ ഇമേജിംഗ് സെൻസറുകൾ, GPS guided navigation എന്നിവയാൽ സജ്ജീകരിച്ചിരിക്കുന്നതും വിനാശകരമായ സ്ഫോടക വസ്തു പേലോഡ് വഹിക്കുന്നതുമായ LMS ഡ്രോണുകൾ ശക്തമായ യുദ്ധായുധങ്ങളാണ്. അവ ശക്തമായ ബങ്കറുകൾ, റഡാർ സ്റ്റേഷനുകൾ തുടങ്ങിയ തന്ത്രപ്രധാനമായ ശത്രു ലക്ഷ്യങ്ങൾക്കെതിരെ വളരെ ഫലപ്രദമാണ്. 15 നഗരങ്ങളെ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ നടത്തിയ ആക്രമണങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ ഇന്ത്യക്ക് കരുത്തായതും അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാണ്. ഇന്ത്യ നാളുകൾ കൊണ്ട് സ്വരുക്കൂട്ടിയ പ്രതിരോധ ശക്തിയാണ് പാകിസ്ഥാനെതിരെ സധൈര്യം നിലയുറപ്പിക്കാൻ സേനകൾക്ക് കരുത്താകുന്നത്. പാകിസ്ഥാന്റെ ആക്രമണങ്ങൾ ചെറുക്കാൻ ഇന്ത്യ ഉപയോഗിച്ച ആയുധങ്ങൾ അറിയാം. L-70 തോക്കുകൾ. ബോഫോഴ്സ് ആണ് L-70 തോക്കുകൾ വികസിപ്പിച്ചെടുത്തത്. താഴ്ന്നു പറക്കുന്ന വ്യോമ ഭീഷണികൾ നേരിടാനുള്ള 40 mm വിമാനവേധ തോക്കാണിത്. റഡാർ, ഇലക്ട്രോ ഒപ്റ്റിക്കൽ സെൻസറുകൾ, ഓട്ടോ ട്രാക്കിംഗ് സെൻസറുകൾ എന്നിവ ഇതിന്റെ സവിശേഷതകളാണ്. 4000 മീറ്റർ വരെ ദൂരമുള്ള ലക്ഷ്യം ഭേദിക്കും. മിനിറ്റിൽ 240 മുതൽ 330 റൗണ്ട് വരെ ഇവയ്ക്ക് വെടിയുതിർക്കാൻ സാധിക്കും. ZU-23MM Soviet union രൂപകൽപ്പന ചെയ്ത ഇരട്ട ബാരൽ ഓട്ടോ പീരങ്കി താഴ്ന്നു പറക്കുന്ന വിമാനങ്ങളെയും ഡ്രോണുകളെയും നേരിടാൻ ഉപയോഗിക്കുന്നു. മിനിറ്റിൽ 2000 റൗണ്ട് വരെ വെടിയുതിർക്കാൻ കഴിയും. 2.2 കിലോമീറ്റർ വരെയുള്ള വ്യോമ ഭീഷണികളെ ഉന്നമിട്ട് തകർക്കും. 4 23 mm ഓട്ടോ പീരങ്കികൾ ഘടിപ്പിച്ച വ്യോമ പ്രതിരോധ സംവിധാനമാണിത്. റഡാർ ഗൈഡഡ് ടാർഗറ്റിംഗ് സംവിധാനമുള്ള ഇവ 20 കിലോമീറ്റർ വരെയുള്ള ഭീഷണികളെ ചാമ്പലാക്കും. ഡ്രോണുകൾ, ഹെലികോപ്റ്ററുകൾ, താഴ്ന്നു പറക്കുന്ന വിമാനങ്ങൾ എന്നിവയ്ക്കെതിരെ ഫലപ്രദം. ഇതിനൊപ്പം അമേരിക്ക രൂപകൽപ്പന ചെയ്ത വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഇന്ത്യ ഉപയോഗിച്ചു. ഡ്രോണുകൾ കണ്ടെത്താനും നിർവീര്യമാക്കാനുള്ള സംവിധാനം, ഒബ്ജക്ട് ഡിറ്റക്ഷൻ യൂണിറ്റുകൾ, റഡാർ ട്രാക്കറുകൾ, കൈനറ്റിക് ഇന്റർസെപ്റ്റർ തുടങ്ങിയ പലതരം അത്യാധുനിക ഉപകരണങ്ങളും സേനയ്ക്ക് കരുത്തേകിയിട്ടുണ്ട്. ഏതായാലും ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് റഷ്യ നൽകിയ പ്രതിരോധ സംവിധാനമായ S-400 തന്നെയാണ്. ഒരുപക്ഷെ പാകിസ്ഥാനിൽ നിന്ന് അയച്ച 15-ലധികം മിസൈലുകളെ നമ്മുടെ ഇന്ത്യയിൽ പതിക്കാതെ, അതിൻ്റെ ഒരു ചെറിയൊരു തരി പോലും പതിക്കാതെ കാത്ത് രക്ഷിച്ചത് S-400 പ്രതിരോധ സംവിധാനം തന്നെയാണ്. ഇസ്രായേലിന്റെ അയൺ ഡോം എന്നൊക്കെ പറയുന്ന പോലെ വളരെ ശക്തിയേറിയ ഒരു വജ്രായുധം തന്നെയാണ്. ഒരുപക്ഷെ അത്തരത്തിലുള്ള വജ്രായുധങ്ങളൊക്കെ തന്നെ, അല്ലെങ്കിൽ ഇത്രയേറെ കരുത്തേറിയ ആയുധങ്ങളും റഫേൽ പോലുള്ള വിമാനങ്ങളൊന്നും തന്നെ ഇന്ത്യക്കില്ലായിരുന്നെങ്കിൽ ഈ ഒരു ആത്മവിശ്വാസം നമുക്കില്ല, ഉണ്ടാകില്ലായിരുന്നു. അത് തന്നെയാണ് പാകിസ്ഥാനെ തളർത്തുന്നത്. ഏതായാലും ചൈന പാകിസ്ഥാന് നൽകിയിട്ടുള്ള ആയുധങ്ങളും ആത്മവിശ്വാസമൊക്കെ തന്നെ ഒരു വെടിക്ക് ഇന്ത്യ തീർത്തിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. ഏതായാലും ഇപ്പോൾ അമേരിക്ക കൂടി പാകിസ്ഥാനെ കൈയൊഴിഞ്ഞിരിക്കുകയാണ്. പാകിസ്ഥാന്റെ അടുത്ത ചാട്ടത്തിന് കിട്ടിയ കനത്ത പ്രഹരമായിരുന്നു American vice president JD Vance അടക്കം ഇന്ന് നടത്തിയിട്ടുള്ള പ്രതികരണം എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ത്യ പാക് സംഘർഷം അടിസ്ഥാനപരമായി തങ്ങളുടെ കാര്യമല്ല എന്നാണ് American vice president JD Vance നടത്തിയിട്ടുള്ള പ്രതികരണം. ഇതോടെ പാകിസ്ഥാന്റെ ആ പ്രതീക്ഷയും വെള്ളത്തിലായി എന്ന് വേണം പറയാൻ. ഇന്ത്യക്കാരുടെ ആയുധം താഴെ വെക്കാൻ അമേരിക്കയ്ക്ക് പറയാനാവില്ല. അതിനാൽ നയതന്ത്ര മാർഗങ്ങളിലൂടെ ഞങ്ങൾ ഇക്കാര്യങ്ങൾ തുടരുമെന്നാണ് വാൻസ് എടുത്തു പറഞ്ഞിരിക്കുന്നത്. രണ്ട് ആണവ ശക്തികൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ തീർച്ചയായും ആശങ്കയുണ്ട്. ഇന്ത്യയെയും പാകിസ്ഥാനെയും നിയന്ത്രിക്കാൻ US-ന് കഴിയില്ല. എന്നാൽ ആണവായുധങ്ങളുള്ള രണ്ട് അയൽ രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷം ലഘൂകരിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറയുന്നു. അതേസമയം സംഘർഷങ്ങൾ സാധ്യമാകും വേഗത്തിൽ അവസാനിപ്പിക്കാൻ കഴിയണമെന്നാണ് US President Donald Trump, State Secretary Marco Rubio എന്നിവരുടെ നിലപാടെന്നും വാൻസ് കൂട്ടിച്ചേർത്തു. ഇതൊരു ലോക യുദ്ധത്തിലേക്ക്, ആണവ സംഘർഷത്തിലേക്കോ നീങ്ങില്ലെന്നാണ് പ്രതീക്ഷയെന്നും ദൈവം അത് വിലക്കട്ടെ എന്നും വാൻസ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാക് പ്രകോപനം തുടരുന്നതിനിടെയാണ് US vice president തന്റെ പ്രസ്താവന പുറത്തിറക്കിയിരിക്കുന്നത്.